Hello everyone, welcome back. അപ്പോൾ നമ്മൾ പോയത് palakkad kongad മണിക്കശ്ശേരിയിലെ thiruvilpara ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. Kongad നിന്ന് 2.5 കിലോമീറ്റർ ചെന്നാൽ നമ്മൾ ഈ അമ്പലത്തിലെത്തും. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്ന ആൾക്കാരില്ലേ, അവരെന്തായാലും വരേണ്ട ഒരു അമ്പലമാണത്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. raman ഉം seetha യും lakshmanan ഉം രാവണവധത്തിന് ശേഷം യാത്ര ചെയ്യുമ്പോൾ ഇവിടെ വിശ്രമിച്ചതായിട്ടും seetha യുടെ ദാഹം മാറ്റാൻ raman ഒരു അമ്പെടുത്തെയ്ത് അവിടുത്തെ പാറ പൊട്ടി വെള്ളം ഒഴുകിയതായിട്ടൊക്കെ ഒരു കേട്ടുകേൾവിയുണ്ട്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീരാമനും സീതാദേവിയും lakshmananുമാണ്. പിന്നെ ഉപദേവതകളായിട്ട് ഗണപതിയും ഹനുമാനും ഉണ്ട്. അപ്പോൾ ഇതാണ് ambalam. ഒരു കുഞ്ഞു അമ്പലമാണ്. പക്ഷേ ഈ അമ്പലത്തിൽ നിന്നുള്ള വ്യൂ അതൊരു രക്ഷയില്ല കേട്ടോ. അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ് പോയി കാണാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ അവിടെയും നല്ല കിടിലൻ വ്യൂ ആയിരുന്നു. അവിടെ ഒരു കിണർ കണ്ടു. അത് ചെന്ന് നോക്കിയപ്പോൾ പാറക്കെട്ടിൽ വെള്ളം നിൽക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ശ്രീരാമൻ seetha യ്ക്ക് വേണ്ടിയിട്ട് അമ്പെയ്ത് വെള്ളം പൊട്ടിച്ചാടി എന്നൊക്കെ. ആ പാറക്കെട്ടിൽ വെള്ളം നിൽക്കണ കണ്ടപ്പോൾ അതൊക്കെ ശരിയായിരിക്കുമെന്ന് തോന്നി. അമ്പലത്തിൻ്റെ ആവശ്യങ്ങൾക്കായിട്ടും അവർ ഈ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അമ്പലത്തിൽ നിന്ന് എവിടെ തിരിഞ്ഞു നോക്കിയാലും നല്ല പച്ചപ്പാണ്. ഭയങ്കര സമാധാനമുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഞങ്ങൾ അവിടെയൊക്കെ നടന്ന് അതൊക്കെ കണ്ട് നല്ലോണം ആസ്വദിച്ചു. ഇങ്ങനത്തെ അമ്പലങ്ങളിലൊക്കെ വരുമ്പോൾ എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു ഹാപ്പിനെസ് കിട്ടാറുണ്ട്. ഓരോ അമ്പലങ്ങൾക്കും അതിൻ്റേതായ ഒരു ഭംഗിയും ചരിത്രവും വിശ്വാസവും ഒക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ലൊക്കേഷൻ ആരും മറക്കണ്ട, manikkasseri, kongad, palakkad. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.